ഈ ഭിത്തിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
നമ്മുടെ വീടിന്റെ Tile രണ്ട് കോമ്പിനേഷൻ ആണ് വരുന്നത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് വരുന്നത്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
ചെറിയൊരു എക്കോ ഉണ്ട്, കാരണം നമ്മൾ പുതിയ റൂമിൽ നിന്നിട്ടാണ് ഇൻട്രോ എടുക്കണേ. ഈ റൂമിലെ ആദ്യത്തെ ഇൻട്രോ കേട്ടോ.
അതെ അതെ അതെ
അതെ.
ആ മിക്കവാറും ഇത് എന്റെ റൂമായിരിക്കും വരുന്നത്.
അതെ
ഇനിയിപ്പോ കൂടുതലും വീഡിയോസും കാര്യങ്ങളെല്ലാം ഒരു കുറച്ച് ഇതിന്റെ അകത്ത് വരുമായിരിക്കും. എന്ന് വെച്ചാൽ ഞാൻ ഈ ഭിത്തിയിലൊക്കെ എന്റെ ഓൺ വർക്ക് വരുന്നതായിരിക്കും.
ആ, അതെ അതെ കുറെ വർക്കുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം
വരുന്നുണ്ട്.
ഉം.
കുളമാക്കുമെന്ന് അർത്ഥം.
അതെ അതെ, സത്യം.
അല്ല, എന്റെ റൂമിൽ ഞാൻ കുറെ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
ആദ്യം വീട് കൊണ്ടുവന്നപ്പോഴാണെങ്കിൽ ഇവരെനിക്ക് റൂം തന്നില്ല, അതാണ് സത്യാവസ്ഥ.
ഉം. ഉം.
ഇപ്പൊ എനിക്ക് വേണ്ടി എന്റെ പൊന്നിച്ച ചിത്രം വലിയ റൂം കൊണ്ടുവന്നില്ലേ. അപ്പം എന്റെ റൂമിൽ ചേച്ചിയുടെ റൂമിൽ എന്റെ ഞാൻ പടം വരയ്ക്കുന്നൊക്കെ അറിയാലോ, അപ്പം കുറച്ച് വരയും കാര്യങ്ങളും കുറിയൊക്കെ വരുന്നതായിരിക്കും.
നിന്റെ റൂമിൽ വരച്ചാ മതി, ചേച്ചിയുടെ റൂമും കൂടെ കൊളമാക്കരുത്.
അപ്പൊ നമ്മുടെ ടൈലിന്റെ പണിയെല്ലാം കഴിഞ്ഞു.
അതെ
അപ്പൊ നമ്മുടെ ബാത്റൂമിന്റെ ഡിസൈനും റൂമിന്റെ ഡിസൈനും കാര്യങ്ങളെല്ലാം ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
അതെ
കഴിഞ്ഞ ദിവസം നമ്മൾ ടൈലിന്റെ വീഡിയോ തമ്മയിലിട്ടു, പക്ഷെ നമുക്ക് ആ വീഡിയോ എഡിറ്റ് എടുത്തായിരുന്നു, നമ്മളത് പോയി.
ഉം.
വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പം സ്റ്റോറേജ് സ്പേസ് കാണാത്തതുകൊണ്ട് ഞാൻ പഴയ വീഡിയോ ഡിലീറ്റ് ആക്കി കൂടെ അതും പോയി.
അതെ
അതാണ് പിന്നെ കട്ട് ചെയ്യുന്നൊക്കെ കുറെ ചേട്ടന്മാർ പിടിപ്പിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പോയായിരുന്നു. അപ്പം അത് ഞാൻ റിട്ടേൺ എടുക്കാൻ നോക്കിയിട്ടും പറ്റിയില്ല. അപ്പൊ ഇന്ന് നമ്മുടെ ടൈലിന്റെ വർക്കും കാര്യങ്ങളെല്ലാം ഫിനിഷായി, അതൊക്കെ ഒന്ന് കാണിച്ചു തരാവേ.
അതെ നേരെ.
അപ്പൊ നേരെ പോയി വീഡിയോ കണ്ടോ. നമ്മുടെ വീടിന്റെ Tile രണ്ട് കോമ്പിനേഷൻ ആണ് വരുന്നത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് വരുന്നത്. ഹാള് വരെ ബ്ലാക്കും പിന്നീട് വൈറ്റും കേട്ടോ വരുന്നത്. അപ്പം ഇങ്ങനെ കയറി വരുവാണെങ്കിൽ ആദ്യം എൻ്റെ റൂമിലോട്ടാണ് വരുന്നത്. ടൈലൊക്കെ നല്ല സെറ്റായിട്ട്, അതായത് ഒരു മാറ്റ് ഫിനിഷ് കേട്ടോ, ഗ്ലോസി അല്ല, മാറ്റ് ഫിനിഷ് ആണ്.
ഒരു ഗോൾഡൻ കളറൊക്കെ കയറി വരുന്നുണ്ട് ഇടയ്ക്ക്, ചെറിയൊരു ബ്ലാക്ക് പോലെ അല്ലേ?
ആ ഉം
നല്ല പ്രകാശം, ലൈറ്റിന്റെ പ്രകാശം കൂടെ വരുമ്പോൾ നല്ല എറിച്ച് നിൽക്കും.
ഇറച്ചി നിൽക്കുന്നൊരിതാ
നല്ല കാര്യം. പിന്നെ പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. വൈറ്റും വൈറ്റ് സിമെന്റ് വൈറ്റും അടിച്ച് പെയിന്റ് എല്ലാം ചെയ്ത് ഡോറും ഒക്കെ പിടിപ്പിച്ച് കഴിഞ്ഞാലേ അതിന്റെ ഫുൾ സെറ്റപ്പ്.
സാധനം കയറണം, സാധനം കയറിയാൽ ആ സൗണ്ടിന്റെ ആ ഒരു മുഴക്കം മാറുള്ളൂ.
ആ
മാറും. ഒരു തരിതരിപ്പുണ്ടേ ചെറുതായിട്ടേ.
ഉം, ചെറിയ വലിയ
വലിയ അങ്ങ് പ്ലെയിൻ അല്ല.
ആ
ആ
അത് ഡിപ്പ്, ചെറിയ ഡിപ്പുണ്ട്.
അടിപൊളിയല്ലേ? അപ്പൊ ഇതിട്ട് കഴിയുമ്പോഴത്തേക്ക് അതിന്റെ ആ വലിപ്പമേ അതി നല്ല വിശാലമായിട്ട് തോന്നും.
നല്ല വലുപ്പമുണ്ട്.
കയ്യിലിട്ടപ്പോഴത്തേക്ക് ഭയങ്കര വലിപ്പം തോന്നും അല്ലേ?
ഉം ടൈലിന്റെ ഡിസൈൻ ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് ജോയിന്റ് ജോയിന്റ് ഡിസൈൻ വരുന്നത് ഉണ്ടോ? ആ ടൈലിന്റെ ബാലൻസ് ആയിട്ട് ഡിസൈൻ ഇതോട്ട് കയറി വരുന്നുണ്ട് കണ്ടോ, ശ്രദ്ധിച്ചോ അവിടുന്ന്.
ആ.
ഉം.
അപ്പൊ അങ്ങനെയാണ് ടൈലിന്റെ ഡിസൈൻ വരുന്നത്. നമ്മളെ ജയൻ ചേട്ടനാണ് വർക്ക് ചെയ്തത്.
അതെ.
നമ്മള് ഒരു വീട് വെക്കുമ്പോൾ നമുക്ക് ഭയങ്കര പ്ലാനും പദ്ധതിയൊക്കെ ആയിരിക്കും, അവിടെ ടൈലൊട്ടിക്കണം ഇവിടെ ടൈലൊട്ടിക്കണം അങ്ങനെയൊക്കെ.
ഉം.
അപ്പം അവർ സ്ഥിരം ചെയ്യുന്ന ആയതുകൊണ്ട് എന്തേലും ഒരു മിസ്റ്റേക്ക് ആടാ അത് അവിടെ ഒട്ടിച്ച വൃത്തികേടാണെങ്കിൽ ഓപ്പൺ ആയിട്ട് തന്നെ നമ്മൾ പറയും കേട്ടോ, എടാ ശ്രീകുട്ടാ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വൃത്തികേടാ അങ്ങനെ പറയും.
ആ. പറയാം. ആ.
അത് നല്ല വർക്കാ അല്ലേ?
ഉം
ഇനിയിപ്പോ അപ്പോക്സി വെക്കണം. അപ്പോക്സിയൊക്കെ വെച്ച് അത് കഴിഞ്ഞ് എല്ലാം ക്ലീൻ ചെയ്ത് വൈറ്റും ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ റൂം റൂമാകും, നല്ല സെറ്റപ്പാകും.
റൂം റൂം ആവുള്ളൂ.
പിന്നെ ഫാൻ പിടിപ്പിക്കാൻ കിടക്കുന്ന വയറിംഗ് ഉണ്ട്. എന്തായാലും ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കൂടെ നമ്മുടെ ദീർഘകാലമായിട്ടുള്ള, കാരണം പഴയ പെരപണി തന്നെ നമ്മൾ ഷെഡിൽ കിടന്നുകൊണ്ട് ഏതാണ്ട് മൂ- മൂന്നാല് മാസം കൊണ്ടല്ലേ, നാല് മാസക്കാലം ഷെഡിൽ കിടന്നാണ് നമ്മൾ ആ വീടുണ്ടാക്കിയത്.
ആ
അതിനുശേഷം എന്തായാലും ഇപ്പൊ താമസിച്ചുകൊണ്ട് തന്നെ അതിനോടനുബ അതിനോടനുബന്ധിച്ച് ഇതെല്ലാം ചെയ്യാൻ പറ്റും.
ഇതൊക്കെ ചെയ്യാൻ പറ്റി.
ഒത്തിരി പേര് പറഞ്ഞു നമുക്ക് ഇപ്പൊ നമ്മൾ മുടക്കിയ പൈസ കൊണ്ട് രണ്ടു നില വേണേ വെക്കാമായിരുന്നു, മൂന്ന് നില വേണേ വെക്കാമായിരുന്നു, ഇതെല്ലാം പറയുന്നവരുണ്ട്.
ഉം.
നമ്മൾ ആ പഴയ വീട് നിലനിർത്തി. കാരണം ഈ പിള്ളേരൊക്കെ ജനിച്ചു വളർന്ന വീടാണ്.
ഉം.
അപ്പം അതിൻ്റെ അകത്തൊക്കെ കുത്തിപ്പൊളിച്ച് കളയാതെ പിന്നെ നമ്മളെ സംബന്ധിച്ച് ഒരുപാട് വസ്തുവില്ല. നമുക്കൊരു വീട് വെക്കുമ്പോഴത്തേക്ക് മണ്ണെടുത്ത് കംപ്ലീറ്റ് കളഞ്ഞിട്ട് ആ, നമുക്ക് താമസിക്കാനോ അല്ലെ തൊട്ടടുത്ത് താമസിക്കാനോ ഷെഡ് ഉണ്ടാക്കാൻ പോലും സൗകര്യം കാര്യങ്ങളൊന്നുമില്ല.
സൗകര്യമില്ല.
അപ്പം നമ്മൾ ആ ഉള്ളതിനകത്ത് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തെടുത്തതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. നമുക്കിപ്പം ഇപ്പം അഞ്ച് മുറി വന്നിട്ടുണ്ട്, രണ്ട് ഹാള്, ഡൈനിങ് ഹാള്,
എല്ലാ സംവിധാനമുണ്ട്.
ഹാള്, അടുക്കള, രണ്ട് ടോയ്ലറ്റ്.
രണ്ട് ടോയ്ലറ്റ്,
അപ്പൊ നമുക്കെല്ലാ സൗകര്യമുണ്ട്. ഇനിയിപ്പോ ടെറസിന്റെ മണ്ടയിലായിട്ട് ഉണങ്ങണമെങ്കിൽ ഉണങ്ങാം. അതിലേക്ക് കയറാനുള്ള ഒരു ഗോവണി ഇനി വേണം. ഗോവണിയല്ല, സ്റ്റെയർ കേസ്.
സ്റ്റെയർ.
അപ്പൊ അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യണം.
മണ ഇതിന് മണ്ട വേണം, നമുക്ക് പണിയാം.
അതെ.
അപ്പം
അപ്പം നമ്മളെ സംബന്ധിച്ച് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഇത് ഇത്രയൊക്കെ നമ്മൾ സാധിക്കുമെന്ന് ഒരിക്കലും ചിന്തിച്ചതല്ല.
അതെ.
നിങ്ങളെ എല്ലാവരും പ്രാർത്ഥന. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിക്കുകയും പ്രാർത്ഥിക്കുകയും, അവർ പള്ളിയിൽ പോകുമ്പോഴും അമ്പലത്തിൽ പോകുമ്പോഴും ഒക്കെ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. ആ അപ്പം അവരെല്ലാം വിളിച്ചിട്ട് അവരിത് കാണുമ്പോഴത്തേക്ക് അവർക്കും ഭയങ്കര സന്തോഷം. അവർ വീട് വെച്ച പോലെ തന്നെയാണ് അവരും കാണുന്നത്. മിനിഞ്ഞാന്ന് തന്നെ ഒരു കൊച്ച് കാസർഗോഡ് നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, പപ്പാ ഞങ്ങൾ നിങ്ങളെ ആ വീടൊക്കെ പണി തീരാറായി, ഞങ്ങൾക്കും ഒരു വീടുണ്ടാകാനൊന്ന് പ്രാർത്ഥിക്കണം.
ഉം.
നിങ്ങൾ പള്ളിയിൽ പോകുമ്പോഴോ അമ്പലത്തിൽ പോകുമ്പോഴോ ഒക്കെ ഞങ്ങളെ ആ വീടൊന്ന് ഉണ്ടാക്കാനായിട്ട്. അവർ താമസിക്കുന്നത് ഒരു ചെറിയ ഒരു മൂന്നോ നാലോ സെന്റിനകത്താണ്.
ഓട്ടോ വരുന്നുണ്ടല്ലേ?
നമ്മുടെ വീടിന്റെ വാതിൽക്കാണോ വന്നേ?
ഞാൻ നോക്കിട്ട് വരാം.
ആരേലും വന്നാണേ കഥ അടച്ചിട്ടേക്കുന്നോണ്ടേ നോക്കിക്കാമേ, പറയാൻ പറ്റില്ല കേട്ടോ. ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് ആരേലൊക്കെ വരും.
മൂന്നോ അതെ മൂന്നോ നാലോ സെന്റിനകത്ത് താമസിക്കുന്ന ഒരു മോളാണ് എന്നെ വിളിച്ചത്.
ഉം.
ഈ ഇവിടെ മോളെ പ്രായം.
ഉം.
അപ്പൊ അവളെ നിന്ന് മിക്കവാറും വിളിക്കുന്നത്. അന്നേരം അവൾ പറയുമായിരുന്നു, ഞാൻ ചോദിച്ചു ഇപ്പൊ നിലവിലുള്ള വീട് എങ്ങനെയാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പടുതായൊക്കെ കെട്ടി കിടക്കുവാന്ന്.
ഉം. ഉം.
എനിക്കത് കേട്ടപ്പോഴത്തേക്ക് സങ്കടം തോന്നി. അപ്പൊ പഠിച്ചെന്തെങ്കിലും ജോലി സമ്പാദിക്കണമെന്നോ ആ ഒരു വീട് പൊന്നു ചേച്ചിയെ പോലെ എനിക്കും ഒരു പഠിച്ചൊരു ജോലി സമ്പാദിച്ചൊരു വീടുണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
പ്ലസ് ടുവിന് ഇയാളുടെ പ്ലസ് ടുവിനാണ്.
ആ, പത്താം ക്ലാസ് കഴിഞ്ഞേ ഉള്ളൂ.
ആ അതെ, അവള് പറയുമായിരുന്നു ആ ഇപ്പൊ നിലവിലിരിക്കുന്ന ആ വീട് പൊളിച്ചാൽ തന്നെ അവർക്ക് ഒന്ന് തങ്ങാൻ ഇടയില്ല.
വീടിന്റെ കർട്ടനും കാര്യങ്ങളെല്ലാം ചെയ്യുന്ന രണ്ട് ചേട്ടന്മാര് വന്നാ കേട്ടോ.
അതെ
അതെ.
അപ്പൊ നമ്മളും ആ, അവരെ വിളിച്ച് ആ ഒന്ന് കാണിച്ചു, അളവൊക്കെ എടുത്തു. ഇനി പെയിന്റിങ്ങും കാര്യങ്ങളെല്ലാം കിടക്കുമല്ലേ,
അതെ
ആ,
അതെല്ലാം കഴിഞ്ഞ് ചെയ്യിപ്പിക്കുക നല്ലത്. ഇല്ല ഇപ്പളേ പിടിപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാം പൊടിയടിച്ച് പോകും, പെയിന്റ് ഒക്കെ വീഴും.
പൊടിയടിക്കും, പെയിന്റൊക്കെ വീഴും.
അതുകൊണ്ട് ഞാൻ അവരുടെ നമ്പർ മേടിച്ചു.
ഉം.
ഫൈബറിന്റെ അല്ലേ?
ആ
ഫൈബറിന്റെ ഇങ്ങനെ ഇട്ടിട്ട് അത് ചരട് വലിച്ച് പൊക്കി വെക്കാവുന്ന രീതിയിൽ അല്ലേ?
വെക്കാന്നൊരു റോളായിട്ട്
റോളായിട്ട് തുണിക്ക് പകരം നമ്മളിതിടുക അല്ലേ?
ആ
നല്ല സാധനം സെറ്റപ്പാണ്.
ഉം.
കാണാൻ ഭംഗിയാ.
അത് ഇതുണ്ട്, ഈഴയുണ്ട്, ബാമ്പു ബാമ്പൂസ്, ആ അല്ലാത്ത ഫൈബറിന്റെ തന്നെയുണ്ട്.
ബാമ്പു ഉണ്ട്. അപ്പൊ അതിനെ കുറിച്ച് അറിയാവുന്നൊരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണം കേട്ടോ. എന്നാ വെച്ചാ
അതെ, കർട്ടനാണോ ഈ ഇതാണോ നല്ലതെന്നല്ലേ?
ഉം ഞാൻ പക്ഷെ ഹേമന്തന്റെ വീട്ടിൽ പോയപ്പം ഈ കട്ടൻ പൊടി പിടിക്കുന്ന പറയണ
എന്താ കർട്ടനാ? ആ.
ആ
കൂടുതലായിട്ട്. ഇത് പൊടി കുറവാന്ന് പറയണേ.
ഉം. ആ.
പൊടിയും കുറവാ, കഴുകുകയും ചെയ്യാം. തറ തുടയ്ക്കുന്ന കൂടെ തന്നെ ഇത് തുടച്ചു ആ
കഴുകുകയും ചെയ്യാം, മോപ്പ് വെച്ച് തുടയ്ക്കാൻ പറയണേ. അപ്പൊ അതിനെക്കുറിച്ച് അറിയാവുന്നവരൊക്കെ പറഞ്ഞു തരാം. മറ്റേ നമ്മൾ സിറ്റ് ഔട്ട് ഒക്കെ ഇടുകയല്ലേ, ഇങ്ങനെ വലിച്ച് ചരടെ വലിച്ച് കയറ്റുന്ന സാധനം, അതാണ് ഉദ്ദേശിച്ചത്.
ആ. ആ.
അതിന്റെ അതിന്റെ ഫൈബറിന്റെ
ആ അതെ.
ഏതാ നല്ലതെന്ന് കമന്റ് ചെയ്യും.
ആ ചില വീടുകളിൽ കാണാം തന്നെ ഇങ്ങനെ ഷെയ്ഡ് പോലെ തൂക്കിയിട്ട്.
ആ എറിച്ചടിക്കാതിരിക്കാൻ.
ആ അതെ അതെ.
സിന്ധു കൊച്ചിന്റെ വീട്ടിൽ
ആ
ഉണ്ട്.
ആ, പിന്നേരുണ്ട്.
സിറ്റ് ഔട്ട് ഉണ്ട്.
പപ്പയുടെ അനിയന്റെ വീട്ടിൽ ഇവിടെ ഉണ്ട്.
ആ മോനകത്തിന് വീട്ടിലും ഉണ്ട്.
ആ.
ആ
അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. എന്നിട്ട് ആ കൊച്ചെന്നെ പറഞ്ഞേ വീട് പൊളിച്ചു പണിയാൻ പോണോ?
ആ ആ ആ മോള് അവൾ പറയുമായിരുന്നു, നിങ്ങളുടെ വീഡിയോ ആദ്യം മുതൽ കാണുന്നതാണ്, അപ്പം നിങ്ങളുടെ പഴയ വീടും ഇപ്പോഴത്തെ വീടും ഒക്കെ കാണുമ്പോൾ ഭയങ്കര കൊതിയാകുന്നുണ്ട്, എനിക്കും ഒരു വീട് പണിയണം.
ഉം ഉം
അപ്പം ഞാൻ പറഞ്ഞു, എന്നാ പൊന്നു ചേച്ചിയെ പോലെ, അല്ല പൊന്നു ചേച്ചിയെ പോലെ പഠിച്ച് എനിക്കും ഒരു വീടൊക്കെ ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്. പിന്നെ സ്ഥലമില്ല അവിടെ.
ഉം
അവർക്കൊക്കെ ഒരു വീട് കിട്ടിയാൽ പോലും അത് പൊളിച്ചു വെക്കണമെങ്കിൽ വേറെ വേറെ എവിടെയെങ്കിലും ദൂരെ പോയി വാടകയ്ക്ക് കിടക്കണം.
ഉം
അങ്ങനെ ഒത്തിരി ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്.
ഉം
നമ്മളിപ്പോൾ ഇത്രയും ഏരിയ നമുക്കുള്ളത് കൊണ്ടാണ് നമ്മൾ ഷെഡാണേലും വെച്ച് അന്നത്തെ കാലത്ത് നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് അതിൻ്റെ പണികൾ, കാരണം ഞങ്ങൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഇതിനകത്ത് തൊണ്ണൂറ് ശതമാനം എൺപത് ശതമാനം പണി നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും.
ഉം ചെയ്യാൻ പറ്റും.
അതെ.
അതേസമയം നമ്മൾ വാടകയ്ക്ക് ദൂരെ എവിടെയെങ്കിലും പോയി കിടക്കുകയാണെങ്കിൽ പണിക്കാരെ ഏൽപ്പിച്ച് പണിക്കാർ അവരുടെ ഇഷ്ടത്തിന് കുറെ ചെയ്തു, കുറെ ചെയ്തില്ല ചെയ്തില്ല. പണിക്കാർക്ക് നമുക്കുള്ള വെള്ളം പോയി കൊടുക്കണമെങ്കിൽ നമ്മൾ അവിടെ നിന്ന് ദൂരെ നിന്ന് കൊണ്ടുവരണം.
ആ അത് ശരിയാ,
അപ്പൊ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഓർത്താണ് നമ്മൾ ഇവിടെ തന്നെ ഷെഡും വെച്ച് ആ പഴയ വില നിലനിർത്തി ഇച്ചിരി ഹൈറ്റിൽ പെരയിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
നല്ലത്.
സത്യത്തിൽ നമ്മൾ മണ്ണെടുത്ത് കളഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് രണ്ടു നിലയൊക്കെ പണിയായിരുന്നു, ആ വേണമെങ്കിൽ പണിയാം, ഈ ഈ ഒരു തുകയൊക്കെ ആകത്തുള്ളൂ.
ഉം
പക്ഷേ ആ വഴിയിൽ താത്ത് പെര വെക്കുന്നതിന് നല്ലത് ഇപ്പം നമ്മൾ ദൂരേന്ന് വരുന്നത് നമ്മുടെ പെരയ്ക്ക് നല്ലൊരു സൈറ്റാണ്. ആ അവിടുന്ന് ദൂരേന്ന് വരുന്നത് ആ ഒരു വ്യൂ ഉണ്ട്.
ആ ഒരു വ്യൂ കിട്ടും.
ആ പിന്നെ പെര
അത് വഴിക്ക് നേരെ ഓപ്പോസിറ്റും കൂടി ഇരിക്കുന്നതുകൊണ്ട് നമ്മുടെ വീട് കഴിഞ്ഞ ദിവസം എന്റെ കൂട്ടുകാരനെ നമ്മൾ പറഞ്ഞില്ലേ, ഏതായാലും എടാ ആ വീടാണോ ഈ വീട് എന്ന് ചോദിച്ചായി,
അതെ
ആ, പഴയ വീട്. ഉം.
അത്രയ്ക്ക് സൈറ്റായി ഏരിയ
ആ
ഉം.
കാണാനേ.
ഉം.
അതുപോലെ നമ്മളിപ്പം ഇവിടെ ഈ വീട് വെച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം പൊന്നൂനെയോ അല്ലെ മോന് കെട്ടുന്ന ഇച്ചിരി ദൂരെ നിന്നാണ്, അല്ലെ പൊന്നുവിനെ നമ്മൾ കെട്ടിക്കുന്ന ഇച്ചിരി ദൂരെയാണെങ്കിൽ അതിനടുത്തോട്ട് നമ്മൾ പോകണമെന്ന് പ്ലാൻ ചെയ്താൽ നമ്മൾ പോകും. ചിലപ്പോൾ ഇത് വിൽക്കും, അല്ലെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുത്തിട്ടോ നാട്ടിൻപുറത്തേക്ക് തന്നെ പോകണമെന്നൊക്കെ നമുക്ക് മനസ്സിൽ ഒത്തിരി ആഗ്രഹം നേരത്തെ തുടങ്ങിയുള്ള ആൾക്കാരാണ്.
അതെ.
കാരണം ഇപ്പോൾ ചങ്ങനാശ്ശേരിയിലൊക്കെ നമ്മൾ രണ്ട് മൂന്ന് കൊല്ലം താമസിച്ചുള്ളൂ.
അതെ, ചേച്ചിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവരെ രണ്ടുപേരെയും ഞാനും ഇപ്പം ജോലിക്കൊക്കെ കയറി കഴിഞ്ഞ് മാളക്കുട്ടിയും പഠിച്ച് ജോലിക്ക് പിന്നെ ഇവര് രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
അതെ
ഇവരെ രണ്ടുപേരും ചേച്ചി അങ്ങ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പം
അതെ, ഞങ്ങൾ ചിലപ്പോൾ ദുബായിലായിരിക്കും
ചിലപ്പം ദുബായിലായിരിക്കും.
ഇനിയുള്ള കാലം.
ശിഷ്ടകാലം ദുബായില് ആ ഒട്ടകത്തെ കറന്ന്.
ശരിയാ, ശ്രീകുട്ടന് എന്തെങ്കിലും ജോലി സാധ്യതയുള്ള ഒരു കോഴ്സ് പഠിക്കണമെന്നും അതിന് ശ്രമിക്കണമെന്നും വെളിയിലേക്ക് തന്നെ പോകണമെന്നൊക്കെയാണ് ഞങ്ങൾ എന്റെയും മോളമ്മയുടെയൊക്കെ ആഗ്രഹം.
ഉം.
അപ്പം ആ അതെന്തായാലും തുടർന്ന് പഠിക്കണം. നമ്മളിപ്പം ചെറിയ യൂട്യൂബിന്റെ ഒരു ഇത് മാത്രം സ്ഥിര വരുമാനമായിട്ട് കണ്ടുകൊണ്ടൊന്നും മുന്നോട്ട് ജീവിതം നടക്കുകയില്ല.
അതെ,
അതുകൊണ്ട് അത് ശ്രമിക്കുന്നുണ്ട്. ശ്രീകുട്ടൻ തുടർന്ന് എന്തെങ്കിലും പഠിക്കുന്നുണ്ട്. അപ്പൊ അതിനിടയ്ക്ക് പൊന്നുവിനെ പൊന്നുവിനെ നമ്മളിപ്പോ എന്തായാലും വലിയ താമസം ഇത്രയൊക്കെ നമ്മുടെ വീടിന്റെ കാര്യങ്ങളെല്ലാം ചെയ്ത സ്ഥിതിക്ക് ഇനിയിപ്പോ അധികം താമസിക്കാതെ തന്നെ അവിടെ കല്യാണം എന്തായാലും ഉണ്ട്.
അത്
അപ്പം അവള് വെളിയിൽ സെറ്റിൽഡ് ആവുകയാണെങ്കിൽ എന്നോടും മോളമ്മയോടും അങ്ങോട്ട് വരാൻ പറഞ്ഞാൽ ഞങ്ങൾ ചിലപ്പം അങ്ങോട്ട് ലാൻഡ് ചെയ്യും.
അങ്ങോട്ട് ചാടും,
എന്നാ പിന്നെ എനിക്ക് തന്നേക്ക്.
അപ്പം മോള് പഠിക്കാൻ പോകും. മോളിൽ പഠിക്കാൻ ഇറങ്ങിയാൽ നാല് വർഷം എന്തായാലും നാലഞ്ച് വർഷം നമ്മുടെ കൂടെ കാണുക.
കാണും.
ആ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാലും പിന്നെ തുടർന്ന് ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട്
അതെ.
ഓ
മോളും പോകും. അപ്പൊ ഞാൻ
പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഈ വീടിന്റെ പണിക്ക് വേണ്ടി മണൽ ഇറക്കിയപ്പം തൊട്ട് ഒരാള് അവിടെ പോയി എഴുത്തു തുടങ്ങി സ്ഥലവും വീടും.
ആ
അത് വേറൊരു സത്യാവസ്ഥയാണ്.
ഏയ്, ഇളയത് ഞാനല്ലേ.
ഇളയത് കൊച്ചായതുകൊണ്ട് കൊച്ചിന്റെ പേരില് വീട് വേണമെന്നാ കൊച്ചു പറയുന്നത്.
വീടാ.
അപ്പൊ ഒരു ഇളയ അമ്മാവനുണ്ട്. ഇളയ അമ്മാവൻ ഇവിടെ വരുമ്പോ വരുമ്പോ എഴുതി കയറ്റി കൊടുക്കും, എടി പെരപണിയൊക്കെ തീരാറായി, നിന്റെ പേര് എഴുതി മേടിച്ചോണം എന്ന് പറഞ്ഞ് സ്ക്രൂ ചെയ്തിട്ട് പോകും ഇളയ അമ്മാവൻ.
ഉം. ഉം. ഇടയ്ക്കിടയ്ക്ക് മുറുക്കി വെക്കും.
അതെ അതെ.
അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പൊ
കഷ്ടപ്പാ കഷ്ടപ്പാട് മൊത്തം പൊന്നു.
അപ്പൊ ഞാൻ എന്റെ ഒരു അഡ്മിഷൻ കാര്യമൊക്കെ ഏകദേശം സെറ്റായി വരുന്നു കേട്ടോ.
അതെ,
ആ എ- എല്ലാം കൺഫേം ആയിട്ട് പറയാം. പിന്നെ ആ, എന്റെ റൂമിൽ ചെറിയൊരു ഇത് വന്നിരുന്നുണ്ടല്ലോ, അപ്പൊ അതിന്റെ മണ്ടയിൽ നമ്മളൊരു ടൈലിന്റെ പീസൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടയ്ക്കാനൊക്കെ എളുപ്പത്തിന് വേണ്ടി.
സെറ്റപ്പാ.
ഉം.
ഇപ്പൊ ഇത് പെയിന്റൊക്കെ വരുമ്പോഴേ നല്ല കറുത്തിരിക്കുന്നത്.
പെയിന്റ് ഒക്കെ വരുമ്പോ ഉം ഭംഗിയാവും,
പിന്നെ സ്വിച്ച് ബോർഡും കാര്യങ്ങളും എല്ലാം വരണം, എന്നാൽ ഒന്ന് അത് കഴിഞ്ഞ് വരും.
സെറ്റപ്പിൾ. ഇന്ന് ഭയങ്കര മഴ മൂടലും ചാറ്റമഴയാ കേട്ടോ.
അതെ അതെ. ഇന്നത്തെ
അപ്പൊ നമുക്ക് അടുത്ത റൂമിലേക്ക് പോകാം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഈ റൂമിന്റെ ടൈലും കാര്യങ്ങളെല്ലാം ഇട്ടു നല്ല ഭംഗി സൈഡൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ വീട് പണി ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക് നമ്മൾ ഈ ടൈലിന് അപ്പോക്സി വെക്കുക അല്ലെ, ഈ ഗ്യാപ്പ് ഈ ആ അപ്പോക്സി വെക്കും. അപ്പൊ അപ്പോക്സിക്ക് ഇത്തിരി റേറ്റ് കൂടുതലാണ്. അപ്പം ചിലവര് ഗ്രൗട്ട് കലക്കി ആദ്യം ഇതിന്റെ അവിടെ ഫില്ല് ചെയ്യും, എന്നിട്ട് അപ്പോക്സി വെക്കാൻ വേണ്ടി നോക്കും. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു കൂട്ടുകാരന്റെ വീട്ടിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ അപ്പോക്സി വെച്ചത് പിടിച്ചില്ല, റിട്ടേൺ പൊങ്ങി പോന്നു ആ ഗ്രൗട്ട് അടി വെച്ചോണ്ട്.
ഗ്രൗട്ട് വെച്ചോ.
അപ്പൊ ആ ഒരു ലാഭം നോക്കാതെ നിങ്ങൾ ചെയ്യുക കേട്ടോ.
അപ്പൊ നമ്മുടെ ഈ പാസേജെല്ലാം ഇത് തന്നെ ഒറ്റ കളറിൽ ചെയ്തേക്കുന്നത്.
വലിയ ടൈലായതുകൊണ്ട് നല്ല ഭംഗിയുണ്ടല്ലേ, വെട്ടക്കുറവുണ്ട്.
മഴമൂടലുള്ളതുകൊണ്ട് ചെറിയ ഒരു വെളിച്ചക്കുറവുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് ലൈറ്റ് ഒന്നും സെറ്റ് ചെയ്തില്ല, അതിന്റെ ഒരു വെളിച്ചക്കുറവുണ്ട്.
ഉം. അല്ല മഴമൂടലുണ്ട്.
അതിലും അതിലും വലിപ്പമുള്ള മുറിയാണ് ഇത്. നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞതാണ്.
ഉം.
എന്നാലും നമ്മുടെ ഹാളിന്റെ വലിപ്പം നമ്മൾ പറഞ്ഞത് ഹാളിനെ കഴിഞ്ഞൊക്കെ വലിപ്പമുണ്ട് അല്ലേ?
ഉണ്ട്. ഉം.
നല്ല വലിപ്പമുണ്ട്. എത്ര കട്ടിൽ വേണേലും ഇടാം.
ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലേ
ആ
ഉം.
ഒരു മേഘത്തിന്റെ ഒരു ഫീൽ തോന്നുന്നുണ്ടോ?
ആ
എന്താ വെച്ചാൽ മേഘം ഇങ്ങനെ മാറി മാറി പോകുന്ന പോലെ.
ആ അതാണ് അതിന്റെ ഡിസൈൻ വരുന്നത്.
ദേഷ്യം വരുന്നത്.
ലൈറ്റ് വെട്ടം കൂടെ വേണം, അതിന്റെ ആ പ്രഭ ഇറങ്ങി നിൽക്കണമെങ്കിൽ.
ഉം.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
പിന്നെ കഴിഞ്ഞ ദിവസം നമ്മള് റൂമിന്റെ പണി കഴിഞ്ഞിട്ടുള്ള വീഡിയോ കാണിച്ചപ്പോ ചോദിച്ചു ബാത്റൂം ഇല്ലെന്ന്.
ആ
നമുക്ക് കോമൺ ആയിട്ട് ഹാളിൽ നിന്ന് ഒരു ബാത്റൂം വരുന്നുണ്ട്.
അതെ,
പിന്നെ പൊന്നിന്റെ ഈ റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്.
ആ അത് ശരി, ഞാനത് ഓർത്തത്. എന്താ അത് പറയാം. അതായത് ശ്രീകുട്ടന്റെ ഈ റൂമിൽ നിന്ന് അത്യാവശ്യം ഇപ്പൊ ഇതിനകത്ത് ബാത്റൂമില്ല.
ഉം.
ആ റൂമിൽ നിന്ന് ശ്രീകുട്ടൻ ഈ ബാത്റൂം വേണമെങ്കിൽ ഉപയോഗിക്കാം.
ഉം.
പിന്നെ അത് അതിനകത്ത് ആളില്ല, അത് ഉപയോഗിക്കാം.
ആ.
ഇത് മാത്രം നമ്മൾ അറ്റാച്ച്ഡ് ആയിട്ട്, കാരണം പൊന്നൂന്റെ റൂം നമ്മൾ അതിനകത്തൊരു കുറവ് വരുത്തണ്ടല്ലോ എന്നോർത്ത്. അത് ബാത്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ കിടന്ന് കുളിക്കാനുള്ള എന്നാ അതിന് ബാത്റൂം അത്
വാർത്തപ്പ
ബാത്ടബ്
അതുവരെ പിടിപ്പിക്കാനുള്ള സൗകര്യമുള്ള വലിപ്പമുള്ള ഒരു റൂമിന്റെ വലിപ്പം.
റൂമ. അമ്മ അമ്മ വന്നിട്ട് അമ്മ ബഹളമായിരുന്നു കേട്ടോ.
അതെ അതെ.
ബാത്ടബ് പിടിപ്പിക്കണം ശ്രീകുട്ട, വേറെ എന്നാ ഒന്നും പിടിപ്പിച്ചില്ല, നീ അത് പിടിപ്പിക്കണം, നമ്മുടെ കുടുംബക്കാർക്ക് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും വേണം ആ സാധനം.
ആ
ഞാനൊരു പക്കത്ത് ചെമ്പ് മേടിച്ച് വെള്ളം നിറച്ച് വെക്കണം.
അതെ. അപ്പൊ ഇത് ഇതിനകത്ത് ഇത് ഇന്നലെയല്ലേ സെറ്റ് ചെയ്തേ?
ആ, അപ്പം ഇതിന്റെ
അപ്പൊ അതിനകത്തൊന്നും നമ്മൾ കയറണ്ട അല്ലേ?
അല്ല, നിലത്ത് കയറാൻ പറ്റും.
ഫ്ലോറ് കയറി കുഴപ്പമില്ല.
ഇവിടെ ഈ ഈ പടിയെ ചവിട്ടാതിരുന്നാ മതി.
ആ,
അതാ ഇന്നലെ പിടിപ്പിച്ചത്.
അപ്പൊ ഇനിയിപ്പോ ഇത് പിടിപ്പിക്കണം എന്നതാ നമ്മളെ ക്ലോസ്.
അപ്പം നമ്മുടെ കട്ടപ്പന ഭാഗത്തുള്ള ആർക്കെങ്കിലും ടൈലിലോ പണിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ ജയൻ ചേട്ടന് കൊടുക്കുക. നല്ല അടിപൊളി വർക്കാണ്. ഇത് കണ്ടോ, ഇവിടേക്ക് ഈ ഫി- ഈ ഫിനിഷിംഗ് ഒക്കെ ചെയ്തേക്കുന്നുണ്ടോ, നല്ല സൈഡൊക്കെ ഉരുട്ടി.
അതെ. ഉം.
ആ, ഇത് നമ്മുടെ സിറ്റൗട്ടിന്റെ ബാലൻസ് വന്ന ടൈലാ കേട്ടോ. അതായത് വെള്ളയില് ആ, വേറൊരു കളർ വന്നാൽ എറിച്ച് നിൽക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് വേറെ തപ്പി പിടിച്ച് എടുത്തോണ്ട് വന്ന് കട്ട് ചെയ്ത് പീസായിട്ട് ഒട്ടിച്ചു കേട്ടോ.
ഉം. ഉം.
എല്ലാം നമ്മുടെ ഇഷ്ടത്തിന് നല്ല മനോഹരമായിട്ട് സ്വന്തം വീട് പോലെ ചെയ്യും.
അതെ, ഇത് അമിതമായിട്ടുള്ള റേറ്റും ഇല്ല അല്ലേ?
ഇത് കണ്ടില്ലേ
ആ, വലിയ റേറ്റും ഇല്ല.
ഈ ഭിത്തി, ഈ ഭിത്തിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഉം.
ഇത് ഈ ഡിസൈൻ അത് വെട്ടമില്ലാത്തതുകൊണ്ടാണ് അത് എറിച്ച് നിൽക്കും.
എനിക്കും ഇത് ഇഷ്ടപ്പെട്ടു.
നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അത് പിന്നീട് നല്ലപോലെ വ്യക്തമായിട്ട് കാണിക്കാം.
അതെ,
നല്ല എറിച്ച് നിൽക്കുന്ന ഒരു ഡിസൈനാണ്. പഴയ കുറ്റിക്കാട്ടിലൊക്കെ നമ്മൾ പോകുന്ന ഒരവസ്ഥ അല്ലേ?
വാച്ചോട്ടി പോയിരിക്കുന്ന അവസ്ഥ അല്ലേ?
വാച്ചോട്ട് പോയിരിക്കുന്ന അവസ്ഥ.
ഏ.
അപ്പൊ ഇനിയിപ്പം ക്ലോസറ്റും കാര്യങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം പിടിപ്പിക്കണം.
അതെ.
ഇത് കണ്ടോ, നമ്മളെ റിഫ്ലക്ഷൻ വരെ കാണുന്ന ടൈപ്പ് ടൈലാ കേട്ടോ, കണ്ണാടി പോലെ.
ആ ഓ ഏറെക്കുറെ ഒരു എട്ടടിയോളം ഹൈറ്റിൽ പിടിപ്പിച്ചു.
ഹ- ആ,
ഇത് നമ്മൾ ഭിത്തിക്ക് എട്ടടിയോളം ഹൈറ്റ് പിടിപ്പിച്ചിട്ടുണ്ട്.
ഭിത്തിക്ക്.
അപ്പോൾ നല്ല ക്ലീനായിട്ട് കഴുകി വൃത്തിയാക്കി ഇട്ടാൽ മതി.
പിന്നെ കഴുകാൻ നല്ലൊരു ജോലിയാണ്.
സെറ്റപ്പാ.
ഓ, ഈ ബാത്റൂം കഴുകണമെങ്കിൽ ഒറ്റ ഊസം വേണം, നല്ല വലിപ്പമുള്ളതുകൊണ്ടേ.
ആ അതെ.
മറ്റേ ബാത്റൂം തന്നെ കഴുകാൻ നല്ല സമയം എടുക്കും.
ആ.
ഞാനാ സ്ഥിരം കഴുകുന്നേ. അതേലും പെട്ടെന്ന് ചെളി പിടിച്ചാ അറിയാൻ പറ്റും, അത്രയും വെളുത്ത് കിടക്കുന്നുണ്ട്. വെള്ള ടൈലല്ലേ അത്, അതുകൊണ്ട് നല്ല പണിയുണ്ട്.
ഉം.
അപ്പൊ ഇത്രയും നല്ല വെളുത്ത, ഭയങ്കര വെളുപ്പാ ഇതിന്. ഇത് ഒരു പൊട്ട് പറ്റിയ പോലെ അറിയാൻ പറ്റും.
ആ എടോ, അത് നമ്മൾ തന്നെ ഒരാൾ കുളിക്കുമ്പോൾ സോപ്പും പതയൊക്കെ തെറിക്കും.
ഉം.
അപ്പൊ നമ്മൾ തന്നെ അതൊന്ന് സ്പ്രേ ചെയ്ത്
ഒരു ബക്കറ്റ് ഇച്ചിരി വെള്ളം എടുത്തിട്ട് ചുമ്മാ നോടി ഒഴിച്ചു വിട്ടാൽ മതി.
ഒഴിച്ചൊന്ന് ഒഴിച്ചിട്ടിറങ്ങി പോവാണെ.
അന്നേരം ആ സോപ്പും പത അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒട്ടിപ്പിടിച്ചിരുന്ന ഉണങ്ങി അഴുക്കായിട്ട് ഇരിക്കുകയില്ല.
അതെ. ആ
ഉം.
പിന്നെ ചേച്ചി വരുമ്പോ മാത്രം ഇത് യൂസ് ചെയ്യാറുന്നേ.
ആ
പിന്നെ എല്ലാരും ചോദിച്ചു ശ്രീകുട്ടനല്ലേ മറ്റേ ഇത് വേണ്ടെന്ന്, എന്നാ വെച്ചാൽ ബാത്റൂം അറ്റാച്ച്ഡ് റൂം വേണ്ടെന്ന് ചോദിച്ചു.
ആ.
പിന്നെ അങ്ങനെ ചോദിക്കുന്നവരോട് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി ഇവിടെ പെർമനന്റ് ആയിട്ട് ഇല്ല.
ഇല്ല.
അതെ.
ചേച്ചി മാ വർഷത്തിൽ ഒരു ഒരു മാസം വല്ലതും വരുമ്പോൾ മാത്രം അവർക്ക് ഈ റൂം കൊടുത്താൽ മതി.
അതെ
പിന്നെ കല്യാണം കഴിഞ്ഞ് ഞാനും എൻ്റെ ഉമ്മത്തി ഇതിൻ്റെ അകത്തായിരിക്കും.
ആഹാ, കൊള്ളാലോ.
അതെ, യഥാർത്ഥത്തില് പൊന്നുവിന്റെ റൂമ് പൊന്നുവിന്റെ റൂമെന്ന് നമ്മൾ പറയുന്നെങ്കിലും ഇത് അവള് മലയാളത്തിൽ വരുമ്പോൾ നിൽക്കുന്നതാവും.
ഓ, നേരത്തെ പ്ലാന്.
ആ
അതെ
ശ്രീകുട്ടന്റെ റൂം ഇത് തന്നെയായിരിക്കും.
അതെ.
അപ്പൊ അതിനകത്ത് ബാത്റൂമും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഉം.
അപ്പഴ അപ്പുറത്തെ റൂം എന്റെയും മോളമ്മയുടെയോ ഭാവി.
ആ
അപ്പൊ വന്നും പോയപ്പോ എനിക്കുള്ളോ ടോയ്ലറ്റ് ഇല്ലാത്ത റൂം.
കൊച്ചിനോ പഴയ കൊച്ചിനോ നല്ല റൂമല്ലേ,
കൊച്ചിന്റെ സൂപ്പർ റൂമല്ലേ, എല്ലാ സൗകര്യങ്ങളുള്ള റൂമാ കൊച്ചിന്റെ.
എല്ലാ സൗകര്യമാണ്.
ഏറ്റവും കൂടുതൽ വെട്ടമുള്ള റൂം കൊച്ചിന്റെ റൂമാ.
അതൊക്കെ വൃത്തിയുള്ളത്.
ഇനിയിപ്പോ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ വെളിയിലൊരു ബാത്റൂം കൂടെ ഞാൻ താല്പര്യപ്പെടും. കാരണം എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോഴേ ഒരുപാട് ആൾക്കാർ കൂടുമ്പോൾ ഇപ്പൊ രണ്ട് ബാത്റൂം നിലവിൽ നമുക്കുണ്ട്.
ഉം. ഉം.
എന്നാലും വെളിയിലൊരു ചെറിയ ബാത്റൂം നമുക്ക് പറമ്പിലൊക്കെ പണി കഴിഞ്ഞ് വന്ന് കാലും കൈയും കഴുകുകയും പെട്ടെന്നൊന്ന് കുളിക്കാനും, കാരണം മുറിക്കകത്തേക്ക് നേരിട്ട് കയറി വന്നു.
ഉം. ഉം.
നമ്മുടെ ഇവിടെ ഈ കൃഷി മേഖല ആയതുകൊണ്ട് ഏത് സമയവും പറമ്പില്ല. എന്തെങ്കിലും ഒരു കാന്താരി പറിക്കാൻ പോയാൽ പോയിട്ട് വന്നാലും നമ്മൾ കാലും കൈ കൊണ്ട് കഴിയണമെങ്കിലൊരു ഇത് വേണം.
ഉം.
അപ്പോൾ വെളിയിലൊരു ബാത്റൂം നമ്മൾ സാധാ കോമൺ പഴയ
അതെ
ഉം.
ക്ലോസറ്റ് ആ അതൊരെണ്ണം വെച്ച് സാധാ ചെറിയൊരു ബാത്റൂമും കൂടെ നമുക്ക് ഉണ്ടാക്കണം.
നോർമൽ ക്ലോസറ്റ്. ഉം.
ഇതൊക്കെയാണ് ഇത്രയും എല്ലാം ദൈവം നടത്തി തന്നു. തമ്പുരാന്റെ കൃപ കൊണ്ട് നമ്മൾ ഇത്രയും ഒന്നും ഇത്രയും ഒന്നും നമ്മൾ സ്വപ്നം കണ്ടില്ല. അപ്പൊ നമ്മൾ സ്വപ്നം കണ്ടതിൽ കൂടുതൽ ദൈവം.
കുന്നോളം ആഗ്രഹിച്ചാലല്ലേ കുന്നിക്കുരുവോളം
അതെ
അതെ അതെ.
കേട്ടുകോളം എന്ന് പറയുന്നല്ലേ. അപ്പൊ ഇനി ഇതിൻ്റെ അകത്ത് ലൈറ്റും കാര്യങ്ങളെല്ലാം വരണം.
അതെ
രണ്ട് എത്ര ഹൈറ്റ് ഉള്ള രണ്ട് ലൈറ്റ് ആയിട്ട് വരണേ. എന്ന് വെച്ചാൽ നമ്മൾ ചൂട് കൂടുന്ന, കഴിഞ്ഞ വർഷം ചൂട് കൂടുതലായതുകൊണ്ട് നല്ല ഹൈറ്റിലാണ് പണിതേക്കുന്നത്. രണ്ട് ലൈറ്റും കാര്യങ്ങളെല്ലാം വരും.
അതെ.
പിന്നെ ബുധനാഴ്ചയോട് കൂടി ഡോറിന്റെ പണിയെല്ലാം തീർത്ത് നമ്മുടെ ഇക്ക വരും. വ്യാഴാഴ്ചയോട് കൂടി പ്ലംബിങ്ങിന്റെ പണിക്കാർ ബാക്കി വന്ന് എല്ലാം ചെയ്യും. ഒരു അടുത്ത തിങ്കളാഴ്ചയോട് കൂടി പെയിന്റിങ്ങുകാരും വരും. പിന്നെ പെയിന്റിങ് കഴിയുമ്പോൾ അപ്പോക്സി വന്ന് ഞാൻ ചേട്ടൻ വെക്കും, ഇതിന്റെ ഇടയ്ക്ക് ഫില്ല് ചെയ്യല്ലേ.
അതെ
അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി തീർന്നു. അത് കഴിഞ്ഞ് പൊന്നൂസിന് എൻ്റെ വക അടിപൊളി ഒരു ഗിഫ്റ്റ് വരുന്നതായിരിക്കും.
അതെ
പൊന്നൂസിനോ?
ആ നിങ്ങൾക്കൊന്നുമില്ല.
ഞങ്ങൾക്കൊന്നുമില്ലേ?
അപ്പൊ ഇത് ഇന്നിനി നനക്കണോന്ന് പറഞ്ഞു. അപ്പൊ ഇനി നമ്മുടെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ക്ലീനിങ് സെക്ഷൻസ് ആട്ടോ.
അതെ.
അതെ
അപ്പൊ നേരെ പോയി പണി ചെയ്യുക. ഇത്ര നേരം കുളിച്ചിരിക്കുന്ന നല്ല മിടുക്കരായിട്ടിരിക്കുമായിരുന്നു അല്ലേ? അപ്പം പോയാലോ?
എന്നാ ബായോ.
പോകാം.
ടൈലിന്റെ കട്ടിങ് പീസ് ഒക്കെ കേട്ടോ കുറെ ഏറെ ചേട്ടന്മാര് പറക്കി സൈഡിൽ ഒതുക്കി വെച്ചു. ആ എന്നാലും കുറച്ചൊക്കെ നമുക്ക് വൃത്തിയാക്കാനുണ്ട്.
അതെ.
മഴ മൂടലാ. ചേച്ചി വിളിക്കണ്ട കേട്ടോ. ചേച്ചി എല്ലാം വിളിച്ച് കാണിക്കുമായിരുന്നു. എല്ലാ പണിയും എന്നും വിളിച്ച് കാണണം.
തനിക്ക് Tile കാണിച്ചു തരാം.
കൊറേ ഉണ്ട് പറക്കാനല്ലേ?
പെട്ടെന്ന് ഇരുന്നിട്ട് അങ്ങോട്ട് ഏറ്റപ്പത്തേരേ ഇരുന്നിട്ട് ഏറ്റപ്പത്തേരെ അങ്ങ് തല ഇറങ്ങുന്നു.
ഇനിയിപ്പോൾ ഇതൊന്ന് കഴുകുകയും ചെയ്യണം.
ആണോ? എന്നാ ഇച്ചിരി വെള്ളം തട്ടേ, കഞ്ഞോളം ഉപ്പിട്ട്.
അയ്യോ ഫൈനാണോ?
അപ്പോൾ അതങ്ങനെ ഉണ്ടാവൂടി നമ്മൾ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോഴേ.
നമ്മള് മറ്റേ ഇരുട്ടത്തുനിന്ന് വെട്ടത്തോട്ട് വരുമ്പോഴും വെട്ടത്തുനിന്ന് ഇരുട്ടത്തോട്ട് പോകുമ്പോഴേ നമുക്ക് പെട്ടെന്ന് കണ്ണിനൊക്കെ ഒരു ഇരുളുമല്ലേ,
ആ
ആ
അതുപോലെയാ പെട്ടെന്ന് ഇരുന്നിട്ട് എണീക്കും
ഇനിയിപ്പം
ഒരു ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ടുണ്ട്.
ഇതെല്ലാം കഴുകണം. അവരിവിടെയൊക്കെ വെച്ചേ Tile കട്ട് ചെയ്തതിൻ്റെ പൊടിയായി കിടക്കുന്നു.
മുറിച്ചിട്ട്
ഉം
അപ്പോൾ അതിനി ഇത് ഇന്റർലോക്ക് ഇനി മൊത്തം സോപ്പ് പൊടിയോ എന്തെങ്കിലും ഇട്ടെന്ന് ഉരച്ച് കഴുകണം.
നല്ലോണം ഉരച്ച് കഴുകണം.
നല്ല മഴയത്തേ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട്.
നല്ല മഴയത്തങ്ങ് ഇറങ്ങിയാൽ മതി, നമ്മൾ നനയുമെന്നുള്ളതേ ഉള്ളൂ.
ഉം
അതെ,
സോപ്പ് പൊടി അങ്ങോട്ട് വെതറിയിട്ട് ഒറ്റ അങ്ങോട്ട് ചീകി ചിരണ്ടിയേ.
ഉം. അതുമല്ല നമ്മുടെ ഇന്റർലോക്കിന് ഒരു കോട്ട അടിച്ചിട്ടില്ല കേട്ടോ, ഒരു കോട്ട അടിക്കാനുള്ള എല്ലാ പണി കഴിഞ്ഞിട്ട് ഫിനിഷിംഗ് ആയിട്ട് കിടക്കട്ടെ എന്ന് ഓർത്ത് നമ്മളന്ന് ബുദ്ധിപരമായിട്ട് ഒറ്റ കോട്ട അടിച്ചുള്ളൂ.
ആ
എല്ലാം തീർന്നു കഴിയുമ്പോൾ നമുക്ക് അടിച്ചാൽ മതി.
അതെ,
അന്ന് അടിക്കുമായിരുന്നെങ്കിൽ ഇപ്പൊ ഇത് കുളമായാലും.
കുളമായനെ.
പ്ലാസ്റ്റിക്കിന്റെ എല്ലാം പറക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ചേച്ചിമാര് വരുമ്പം കൊണ്ടുപോക്കോളും.
കൊറേ ആക്രി ആക്രി ബുക്രി സാധനമെല്ലാം ഉണ്ട് കേട്ടോ.
ഇങ്ങനത്തെ എല്ലാം പ്ലാസ്റ്റിക് കൊണ്ടുവന്ന കൂടി കൊണ്ടുപോക്കോളും.
ഉം പ്ലാസ്റ്റിക് വള്ളിയും ബേസ് ബോർഡൊക്കെ നനഞ്ഞു പോയത്. പിന്നെ ഇവിടെ കുറച്ച് വൃത്തിയാക്കാനുണ്ട് ഉപ്പ. ഈ മറ്റേ Tile കട്ട് ചെയ്തിട്ടുണ്ട്, പാറമണലൊക്കെ ഉണ്ട് ഇവിടെ.
ആ അതെല്ലാം മറന്നു.
കാലിട്ടങ്ങ് തൂക്കല് മുറിയും.
ചെറിയ ചീള് കാണുവേ.
ഇന്റർലോക്ക് നമുക്കിവിടെ ഒരു എട്ട് പത്തെണ്ണം താന്നു പോയിട്ടുണ്ടേ.
ഉം അത് പൊക്കി ഇടണം.
അത് പൊക്കിയാണ് കണ്ടോ. അത് ഈ എടുത്തിട്ട മണ്ണായതുകൊണ്ട് ഇതിനിപ്പുറത്തോട്ടേ ഉള്ളൂ കംപ്ലൈൻറ്റ്, ഇത്രയേറെ.
ഉം
അവിടെ നമ്മൾ കുറച്ച് മണ്ണ് ഇതെടുത്ത് മാറ്റിയിട്ട് ശരി മണ്ണിട്ടില്ല ഇടിച്ചുറപ്പിക്കണം.
ഉം
എന്നിട്ട് ഇടുകയാണെങ്കിൽ ഇട്ടിട്ട് ഒരു ഒറ്റ ഇതുകൂടെ പോളിഷും കൂടെ ചെയ്താൽ വൃത്തിയായി വൃത്തിയായിട്ട് കിടക്കും.
നീറ്റായിട്ട് കിടക്കും
അപ്പോൾ അതെല്ലാം നമ്മൾ പൊന്നിൻ്റെ കല്യാണത്തിന് മുമ്പായിട്ട് അല്ലേ
ചെയ്യുന്ന
ഈ വള്ളി വെച്ചേക്കണം വേണ്ടല്ലോ.
ഈ ടൈലും പീസ് എല്ലാം എടുത്ത് മാറ്റിക്കൊണ്ട് വെക്കണ്ടേ.
അതെല്ലാം ഒതുക്കി വെക്കണം.
തീർന്നതല്ലേ, കഴിഞ്ഞതല്ലേ, ഇനിയിപ്പോൾ വേറൊന്നും ഇല്ലല്ലോ, ടൈലിൻ്റെ വർക്കൊന്നുമില്ല.
ഇനി വേറെ പരിപാടിയൊന്നുമില്ല.
പഴയ ടൈലൊക്കെ നമുക്ക് ഒരുപാട് മിച്ചം ഇരിപ്പുണ്ട്. ഇതൊക്കെ നമ്മൾ ഇനിയിപ്പോൾ വല്ലോ വാട്ടർ ടാങ്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ അകത്തുകൂടി എങ്ങാനും വെക്കുകയും
പട്ടിക്കൂടൊക്കെ ഉണ്ടാക്കുമ്പോ അടി ഒട്ടിക്കാനൊക്കെ കൊള്ളാം.
ആ അടി ഒട്ടിക്കാനോ
ഇത് രണ്ട് മൂന്ന് പീസേ ഉള്ളൂ. ഇത് ചിലപ്പം ജയഞ്ചേട്ടൻ കൊണ്ടുപോകായിരിക്കും.
ഇതോ ആണോ?
ആ മറ്റേ വലിയ പീസ് ജയഞ്ചേട്ടൻ വേണമെന്ന് പറയാനോ.
എന്താന്ന് പറഞ്ഞാൽ പെരപണി വരുമ്പോൾ നമുക്ക് കുറേ സാധനങ്ങൾ വേസ്റ്റും വരും. അത് കൃത്യ അളവിനും കൃത്യ കണക്കിനും ഒന്നും ഒന്നും എടുക്കാൻ നടക്കുക.
ആ
എല്ലാ ഇച്ചിച്ചേ കൂടുതലും മിച്ചം വരത്തേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമുക്കിത് കൂട്ടാൻ എന്നായിരുന്നു, ആ ഈ Tile ഒട്ടിക്കുന്ന പശ മൂന്നാല് പാക്കറ്റ്
പശ
മൂന്ന് പാക്കറ്റ് മിച്ചം വന്നു.
അത് നമ്മൾ അവിടുന്ന് തന്നെ കോതമംഗലത്ത് നിന്ന് തന്നെ എടുക്കുകയായിരുന്നു
അത് ഈ പ്രാവശ്യം ഇട്ടല്ലോ ഗോതമ്പ്
ഈ പ്രാവശ്യം എടുത്തു.
എടുത്തത് ഉപയോഗിച്ചു.
ആ
പിന്നെ അത് രണ്ടും തീർന്നു പോയി.
ആ അന്നത് ഞാൻ അടുത്ത് ആട്ടുംകൂട്ടി സ്റ്റോക്ക് ഇട്ടേക്കുമായിരുന്നു.
അതെല്ലാം തീർന്നു പോയി. ആ
അതൊരു കുഴപ്പമില്ല, അത് ഈ വട്ടം എടുത്തു പോയി പശ. പിന്നെ ഈ വട്ടം പശ തികയാതെ രണ്ട് രണ്ട് പാക്കറ്റ് കണ്ട് എക്സ്ട്രാ എടുത്തുള്ളൂ.
ആ
നമ്മുടെ തലയുണ്ട് കഴിക്കുന്നു ചപ്പ തുളസിയുടെ. പിന്നെ എന്തുവാ, ആ മണൽ കുറച്ച് ബാലൻസ് വന്നിട്ടുണ്ട്. ഇനി അതെല്ലാം ഭദ്രമായിട്ട് എടുത്ത് വെക്കണം.
ഭയങ്കര വൃത്തികേടായിട്ട് ഇവിടെ കിടന്നാണ് ഈ മുറ്റവും പരിസരവും മൊത്തം. നമ്മൾ രണ്ടു ദിവസം രണ്ടു ദിവസം കൂടുമ്പോൾ ക്ലീൻ ചെയ്യുന്നോണ്ടാണ് ഇപ്പൊ ഇത്ര പേരും മെനയായിട്ട് കിടക്കുന്നത്.
ആ
ആ അങ്ങനല്ലേ.
ഇനിയിപ്പോ സാരമില്ല, ഇനിയിപ്പോ അത്യാവശ്യം ടൈലിൻ്റെ ഒക്കെ പണി കഴിഞ്ഞോണ്ടേ.
കഴിഞ്ഞ് ഇതെല്ലാം ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് അകം മുതലെല്ലാം കഴുകണം.
ആ
ടൈലിൻ്റെ പരിപാടി തീർന്നു.
ഫുള്ള്
ഇനിയിപ്പോൾ ആ ഡോറൊക്കെ പിടിപ്പിച്ച് പെയിൻറ്റ് കഴിയുമ്പോൾ ഒന്ന് മൊത്തം ഓരോ റൂം ഓരോ റൂമും മൊത്തം കഴുകി എല്ലാം ക്ലീൻ ചെയ്ത്.
അത് അങ്ങനെ ചെയ്യുന്നത് നല്ല. എന്ന് വെച്ചാൽ നമ്മളിപ്പോ വീട്ടിൽ ഒരു പണിയും ചെയ്യണില്ലേലും ആ ഇടയ്ക്കിടയ്ക്ക് റൂമും കാര്യങ്ങളെല്ലാം തുടച്ച് വൃത്തിയാക്കി ഇടുവാണെങ്കിൽ അലർജി ഒക്കെ ഒഴിവാകും.
ആ പൊടിയുണ്ട്.
അപ്പം ശകലം പൊടിയൊക്കെ അവിടെ ഇവിടെ എല്ലാം ഇരിപ്പുണ്ട്. അതെല്ലാം ഞാനും പപ്പായും കൂടെ ഒരു അഞ്ച് ദിവസം മെനക്കെട്ടാൽ മതി.
അതെ.
ഓരോ മുറികളും വൃത്തിയാക്കി വൃത്തിയാക്കി എടുക്കാം അല്ലേ.
ഈ കൊട്ടയ്ക്കകത്തൊക്കെ വെക്കുക.
അപ്പൊ ഞായറാഴ്ച ആയിട്ട് ഇന്ന് എന്താ സ്പെഷ്യല്?
ഇന്നെന്നാ സ്പെഷ്യല്?
ഇന്ന് ഞാൻ
മീനാണോ ഇറച്ചിയാണോ?
ചൂര മേടിച്ചായിരുന്നു, ഇറച്ചി മേടിച്ചായിരുന്നു. അപ്പം അതിലേതാ ഇന്ന് ഉച്ചക്കത്തേക്ക് റെഡിയാക്കിയെന്ന് അറിയത്തില്ല.
ഉം.
റെഡിയാക്കുന്നത് ഇറച്ചി വെക്കാം.
ഉം.
ഞായറാഴ്ചയല്ലേ, ഇറച്ചി മീനും മേടിച്ചാലും ഞായറാഴ്ച ദിവസം ഇച്ചിരി ഇറച്ചിയല്ലേ കറി വെക്കേണ്ടത്.
അതെ,
അത് നമുക്ക് ഇറച്ചി കറി വെക്കാം.
നമ്മളങ്ങനെ ഓവറായിട്ട് പിന്നെ ഭക്ഷണം കഴിച്ച് വെള്ളം ഒഴിച്ച് കളയുകയില്ല. ഇപ്പം ഇറച്ചിയും മീനും കൂടെ മേടിച്ചാൽ നമ്മൾ ഒരാഴ്ചത്തേനുള്ളത് മേടിച്ചാൽ മീൻ മാറ്റി വെച്ചിട്ട് ഇറച്ചി ഒരു ദിവസം ഉപയോഗിക്കും. അല്ലാതെ എല്ലാം കൂടെ ഉണ്ടാക്കിയിട്ട് ഒറ്റ അടിക്കുക
അത് മീൻ മേടിച്ച് ഒരു കിലോ മീൻ മേടിച്ചാൽ അത് ചിലപ്പോ ആണെങ്കിൽ ഒരു ചെറിയ കറിയും വെക്കും, ഒന്ന് രണ്ട് ദിവസം വറക്കുകയും ചെയ്യും.
വേറെ മറക്കുകയും.
അങ്ങനെ ഒരാഴ്ചത്തേനുള്ള മേടിക്കുന്നത്.
ആ അതെ അതെ.
ഈ ബേസ് ബോർഡ് കുറെ കളയാതെ പറക്കി വെക്കുവാണെങ്കിൽ നമുക്ക് വിൽക്കാം, നനയാത്തത്.
അത് ഈ അഴുക്കായി കിടക്കുന്നതൊന്നും ഇനി കൊള്ളത്തില്ല.
ഓ അതൊന്നും കൊള്ളില്ല, അതൊക്കെ കളയാനെ കത്തിച്ച് കളയാനുള്ളൂ.
അതെല്ലാം കത്തിക്കാനായിട്ടേ
ഈ ടൈലിൻ്റെ ചെറിയ പീസ് എല്ലാം എടുത്ത് വെക്കണം.
പണ്ട് പണ്ട് ഈ ടൈലിന്റെ ചെറിയ പീസ് ഞാൻ പോയി പറക്കുമായിരുന്നു കേട്ടോ.
കത്തിക്കാനായിട്ട് പറക്കി.
എന്തിനറിയോ? പപ്പായ്ക്ക് റബ്ബർ കത്തി തേക്കാൻ വേണ്ടി. ഇത് വെച്ചായിരുന്നു റബ്ബർ കത്തി തേക്കുന്നത്, ഇങ്ങനെ ഉരച്ചൊരച്ച്. എന്നാ ചേച്ചി ഞാൻ ഇതുകൊണ്ട് പറഞ്ഞ് ചിരിക്കുന്നത്? ഫുള്ള് കരികല എല്ലാം തൂത്ത് വൃത്തിയാക്കണം. എടോ നാടുക്കുവാടോ,
ഞങ്ങള് ചൊള്ളുന്നു.
നിങ്ങളെ സൊള്ളുവാണോ? ഇന്ന് പണിയൊന്നും ഇല്ലേ എടോ?
നോ.
എന്നാ കഴിച്ചേ?
നോ. മസാല ദോശ.
മസാല ദോശയാണോ? ഇന്നലെ ഞാനും പപ്പയും മസാല ദോശ കഴിച്ചു.
എവിടുന്ന്?
ഞങ്ങൾ കട്ടപ്പനയ്ക്ക് പോവാ. പക്ഷെ ഭയങ്കര പുളിയായിരുന്നു.
ഇവിടുത്തെ നല്ല സൂപ്പറാ.
ആണോ?
അവിടുത്തെ ഞാൻ കുറെ തിന്നതാ.
Tile ഇട്ടാ കണ്ടോ?
ആ, ഡെയിലി ഇട്ടുണ്ട്.
എങ്ങനുണ്ട്?
നല്ല നല്ല.
ഇഷ്ടപ്പെട്ടോ? ബാത്റൂമിന്റെ ഡിസൈൻ എങ്ങനുണ്ട്?
നല്ല, പക്ഷെ ഞാനെടുത്തത്ര വരത്തില്ല.
ഓ ഞാൻ ഞാനൊക്കെ പറഞ്ഞു സൂപ്പർ ഡിസൈനാ.
നല്ല അത്.
അത് ഈ ഇതുപോലത്തെ ഒക്കെ ഈയിടെ എവിടെ ചെയ്തെന്നും പറഞ്ഞു. ഭയങ്കര റയറായിട്ട് വരുന്ന നല്ല സെലക്ഷനാന്ന് പറഞ്ഞു. അമ്മയുടെ സെലക്ഷൻ അല്ലേ?
ആ, ഈ ആദ്യമായിട്ടാ അമ്മ ഒരു സൂപ്പർ സാധനം കണ്ടുപിടിച്ചത്.
പപ്പനെ വിളിക്കുന്നുണ്ട്, വാ. കുട്ടിയും ചേച്ചി വിളിക്കുന്നത്. കടച്ചക്ക പറിക്കാൻ വേണ്ടി കുട്ടിയും ചേച്ചി വിളിച്ചാ.
ആ, പറിച്ചേക്കാം പറിച്ചേക്കാം.
കടച്ചക്ക പറിക്കാൻ പോണോ?
ആ, ഉച്ചക്കത്തേന് വെക്കാം.
ആ
ആ, പറിച്ചേക്കാം. തോട്ടി എന്ത്?
പിന്നെ
എന്നാ ഒരു എൻഡിങ് പറയാവോ?
എന്നാ എടുത്തോണ്ടോ. കുട്ടിയും ചേച്ചിയാ കടച്ചക്ക പറിക്കാൻ
തീർന്നോ? വീഡിയോ തീർന്നപ്പോണോ എന്നെ വിളിക്കുന്നേ?
വീഡിയോ തീർന്നു. ഏ
കടച്ചക്ക പറിക്കാനായിട്ട് തീരാറായി.
ആ
ആ, അത് പറിക്കാൻ പറഞ്ഞു. ഉച്ചക്കത്തേക്ക് കറി വെക്കാനൊക്കെ ആയിട്ടേ നമുക്കും കുറെ എടുക്കാം. ഞാൻ പറിക്കാൻ പോവാം.
ആണോ?
തനിക്ക് വേണോ?
എന്നാ പോയി പറിച്ചോ.
ഒരെണ്ണം ഫ്രിഡ്ജിൽ വെച്ചേക്കാം.
തനിക്ക് വേണോ?
ആ, ഞാൻ വരുമ്പത്തേക്ക് തീർന്നു പോവോ?
അപ്പം തന്നെ ഒന്ന് കേടായി പോവും.
ഒരെണ്ണം ഫ്രിഡ്ജിൽ വെച്ചേക്കാം.
ഫ്രിഡ്ജ് വെച്ചാലും ഇരിക്കുകയല്ലോ, അത് പഴു പഴുത്തു പോവും, മൂത്തല്ലേ.
ഇല്ലേ? നല്ല ടേസ്റ്റാണോ. നല്ല മുളകും ഇതെല്ലാം കൂടെ തേങ്ങയെല്ലാം കൂടെ വറുത്തരച്ച് വെക്കുകയാണെങ്കിൽ ഇറച്ചിക്കറി കൂട്ടുന്നവര് അടിപൊളി.
പാവം.
എടാ, നീ വലിയ ആള് കളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ സൂപ്പർ മാർക്കറ്റിൽ പോയി മേടിച്ചോണ്ട് വന്ന് ഇപ്പൊ അരച്ചു വേണോ?
അവിടുത്തെ കടച്ചക്ക എന്നാത്തിന് കൊള്ളാടും.
അവിടെ കടച്ചക്ക അല്ല, അത് കാട്ടുചക്ക.
ആ,
അതെ.
ആ, എനിക്കങ്ങനെ കൊതിയൊന്നുമില്ല.
ആ,
കൊതിയില്ല, ഞങ്ങളതിന് മലയാളത്തിൽ വിണ്ണ എന്ന് പറയും.
അതെ.
നിങ്ങൾ നാട്ടിൻപുറത്തുകാർ അങ്ങനെ പറയും.
നീ ഓടാ വന്നു മോൻ അങ്ങനത്തെ അങ്ങനത്തെ സംഭവമൊന്നുമില്ല കേട്ടോ.
അയ്യോ.
ഉം.
ആണോ? എന്നാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക, കമന്റ്.
അപ്പൊ ടാറ്റ.